തെക്കേ മലബാറിലെ ഏറ്റവും വലിയ 10 പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. പത്താമത്തേത് താമരശ്ശേരി. താമരശ്ശേരി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് താമരശ്ശേരി. താമരശ്ശേരി ചുരത്തിൻ്റെ പേരിലാണ് താമരശ്ശേരി അറിയപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലകളിലേക്കും മലപ്പുറം, വയനാട് ജില്ലകളിലേക്കും ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. കോഴിക്കോട് നിന്നും വയനാട് റൂട്ടിൽ 30 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. കൊയിലാണ്ടി എടവണ്ണ റോഡും താമരശ്ശേരി പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒമ്പതാമത്തേത് പട്ടാമ്പി. പാലക്കാട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് പട്ടാമ്പി. പട്ടാമ്പി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് പട്ടാമ്പി. ഭാരതപ്പുഴയുടെ തീരത്താണ് പട്ടാമ്പി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഷൊർണൂരിൽ നിന്നും 12 കിലോമീറ്ററും പാലക്കാട് നിന്നും 56 കിലോമീറ്ററും കോഴിക്കോട് നിന്നും 82 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. എട്ടാമത്തേത് കോട്ടക്കൽ. കോഴിക്കോട് തൃശ്ശൂർ റൂട്ടിലാണ് കോട്ടക്കൽ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കോട്ടക്കൽ. കോഴിക്കോട് നിന്നും 44 കിലോമീറ്ററും തിരൂരിൽ നിന്നും 13 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. തിരൂർ താലൂക്കിലാണ് കോട്ടക്കൽ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ആയുർവേദ സ്ഥാപനമായ ആര്യവൈദ്യശാലയുടെ നാടാണ് കോട്ടക്കൽ. ഏഴാമത്തേത് കൽപ്പറ്റ. വയനാട് ജില്ലയുടെ ആസ്ഥാനമാണ് കൽപ്പറ്റ. കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാതയിലാണ് കൽപ്പറ്റ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലെ ആദ്യത്തെ മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കൽപ്പറ്റ. വയനാട് ലോകസഭാ മണ്ഡലത്തിൻ്റെ ആസ്ഥാനമാണ് കൽപ്പറ്റ. വൈത്തിരി താലൂക്കിലാണ് കൽപ്പറ്റ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും.
ആറാമത്തേത് പെരിന്തൽമണ്ണ. മലപ്പുറം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് പെരിന്തൽമണ്ണ. ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ പട്ടണത്തിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പെരിന്തൽമണ്ണ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് പെരിന്തൽമണ്ണ. കോഴിക്കോട് പാലക്കാട് റൂട്ടിലാണ് പെരിന്തൽമണ്ണ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും 69 കിലോമീറ്ററും പാലക്കാട് നിന്നും 60 കിലോമീറ്ററും ഷൊർണൂരിൽ നിന്നും 33 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. അഞ്ചാമത്തേത് ഒറ്റപ്പാലം. ഭാരതപ്പുഴയുടെ തീരത്താണ് ഒറ്റപ്പാലം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ഒറ്റപ്പാലം. ഒറ്റപ്പാലം താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ഒറ്റപ്പാലം. ഷൊർണൂരിൽ നിന്നും 14 കിലോമീറ്ററും പാലക്കാട് നിന്നും 35 കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്നും 45 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. നാലാമത്തേത് മഞ്ചേരി. മലപ്പുറം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മഞ്ചേരി. ഏറനാട് താലൂക്കിൻ്റെ ആസ്ഥാനമാണ് മഞ്ചേരി. മലപ്പുറം ജില്ലയുടെ സെൻട്രൽ ഭാഗത്ത് ആയിട്ടാണ് മഞ്ചേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം, കൊണ്ടോട്ടി, അരീക്കോട്, നിലമ്പൂർ, വണ്ടൂർ, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും ഏതാണ്ട് ഒരേ ദൂരമാണ് ഉള്ളത്. കോഴിക്കോട് നിന്നും 46 കിലോമീറ്ററും തിരൂരിൽ നിന്നും 40 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. മൂന്നാമത്തേത് തിരൂർ. മലപ്പുറം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് തിരൂർ. തിരൂർ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് തിരൂർ. മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയിലാണ് തിരൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പൊന്നാനി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് തിരൂർ. കോഴിക്കോട് നിന്നും 45 കിലോമീറ്ററും ഷൊർണൂരിൽ നിന്നും 50 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്.
രണ്ടാമത്തേത് പാലക്കാട്. സ്റ്റേഡിയം സ്റ്റാൻഡ് എന്ന പേരിലാണ് ഈ ബസ് സ്റ്റാൻഡ് അറിയപ്പെടുന്നത്. മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്തായതുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത്. പാലക്കാട് ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് പാലക്കാട്. തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. കേരളത്തിൽ ആദ്യം നിലവിൽ വന്ന 4 മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് പാലക്കാട്. ഭാരതപ്പുഴയുടെ പോഷക നദികളായ കണ്ണാടിപ്പുഴയും കൽപ്പാത്തിപ്പുഴയും പാലക്കാട് പട്ടണത്തിൻ്റെ ഇരുവശത്തും കൂടി ഒഴുകുന്നു. ഒന്നാമത്തേത് കോഴിക്കോട്. മെഫ്യൂസൽ ബസ് സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡ് എന്ന പേരിലാണ് ഈ ബസ് സ്റ്റാൻഡ് അറിയപ്പെടുന്നത്. മലബാറിൻ്റെ തലസ്ഥാനമാണ് കോഴിക്കോട്. അറബിക്കടലിൻ്റെ തീരത്താണ് കോഴിക്കോട് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കാലിക്കറ്റ് എന്ന പേരിലും ഈ പട്ടണം അറിയപ്പെടുന്നു. മലബാറിലെ എല്ലാ ഭാഗത്തേക്കും ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.